മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സർക്കാരിനെ വിമർശിച്ച് മുസ്ലിം ലീഗ് നേതാവ് M K Muneer M L A. ഉപരിപഠനത്തിന് അവസരം കിട്ടാത്ത പ്രശ്നം പരിഹരിക്കാൻ മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ സർക്കാർ അധിക ബാച്ച് അനുവദിച്ചെങ്കിലും ഇതിൽ സയൻസ് ബാച്ചുകളില്ല.
ഉപരിപഠനത്തിന് അവസരം ലഭിക്കാത്ത കുട്ടികളുടെ വിഷയം
നിയമസഭയിൽ വിഷയം ശക്തമായി ഉന്നയിച്ചിട്ടും നിഷേധാത്മകമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
വളരെ ഗൗരവമായി നമ്മൾ
ഇതിൽ പ്രതിഷേധിച്ച് ഈ മാസം പത്തൊൻപതിന് കോഴിക്കോട് ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ യു ഡി എഫ് അനിശ്ചിതകാല ഉപരോധം നടത്തുമെന്നും എം കെ മുനീർ കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ കുറച്ച് സർക്കാർ മേഖലയിൽ ബാച്ചുകൾ അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ജില്ലക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ല ആവശ്യപ്പെട്ടത് അവർക്ക് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല എന്നുള്ളതൊരു കാര്യം. അവിടെ കൊടുത്ത കോഴ്സുകളാണെങ്കിൽ കമേഴ്സും ഹ്യൂമാനിറ്റീസും മാത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു സയൻസ് ബാച്ച് പോലും അവിടെ കൊടുത്തിട്ടില്ല.